അമൽ തേനമ്പറമ്പിലേക്ക് കൂടി പോകാം. അമൽ ചാക്കയിൽ നിന്ന് നമുക്കൊപ്പം ചേരും. അമൽ, ഇപ്പൊ മഴയ്ക്കൊരു ആശ്വാസമുണ്ട്. അപ്പോ നേരത്തെയൊക്കെ അമൽ പറയുമ്പോൾ വാഹനങ്ങളൊക്കെ വലിയ രീതിയിൽ ഒരു ഗതാഗത കുരുക്കും അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണ് അവിടെ?
ജയലക്ഷ്മി, കാര്യമായ മാറ്റമൊന്നുമില്ല. മഴ തോർന്നു നിൽക്കാൻ തുടങ്ങിയിട്ട് കുറച്ചധികം സമയമായി. പക്ഷേ എൻ്റെ പിന്നിൽ കാണുന്നുണ്ട് വാഹനങ്ങളൊക്കെ വരുന്നത് കപ്പലോടി വരുന്ന അവസ്ഥയിലാണ് വരുന്നത്. അതുപോലെ വെള്ളക്കെട്ടാണ്. ആളുകൾക്ക് നടന്നൊന്നും സാധാരണ നിലയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വഴി, ആ വഴിയിലൂടെ നിരവധി ആളുകൾ നടന്നു വരേണ്ട, നമുക്ക് പ്രതികരണം എടുക്കാൻ ഒരുപാട് ആളുകൾ എത്തേണ്ട ഒരു സ്ഥലമായിരുന്നു ഇത്. പക്ഷേ അവിടെ നിന്നും ആളുകൾക്ക് നടന്ന് ഇപ്പുറത്തേക്ക് കടക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ Thiruvananthapuram ത്ത് നിന്നും ഈ വിമാനത്താവളത്തിലേക്ക് പോകുന്ന വഴിയുണ്ട്. ആ വഴിയിലാണ് ഗതാഗതക്കുരുക്ക് അതിരൂക്ഷമായിരിക്കുന്നത്. അവിടേക്ക് പോകാൻ കഴിയുന്നില്ല. വാഹനങ്ങൾ പലതും ഇങ്ങനെ നിർത്തിയിട്ട് ഒരുപാട് സമയം കിടന്നതിന് ശേഷമാണ് ഇവിടെ നിന്നും കടന്നു പോകാൻ കഴിയുന്നത്. വിമാനത്താവളത്തിന്റെ ഭാഗത്തു നിന്നും ഇവിടേക്കാണ് എങ്കിൽ വാഹനങ്ങൾ വരുന്നതിന് പോലും വലിയ ബുദ്ധിമുട്ടുണ്ട്. അതിനാൽ തന്നെ ആ ഒരു പാത പലപ്പോഴും ഇങ്ങനെ ഇപ്പോൾ നമ്മൾ കാണുന്നത് പോലെ നിശ്ചലമായി കിടക്കുന്ന അവസ്ഥയാണ്. വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ പൂർണ്ണമായും ഇറങ്ങി എന്ന് പറയാൻ കഴിയുന്നില്ല. ഈ പ്രദേശത്തെ കടകൾ പോലും തുറന്നു പ്രവർത്തിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥിതിയുണ്ട്. സാധാരണ എപ്പോൾ മഴ വന്നാലും പ്രതിസന്ധി അനുഭവിക്കുന്ന പ്രദേശങ്ങളിലൊന്നാണ് ഈ ചാക്ക. ചെറിയൊരു മഴയുണ്ടായാൽ പോലും ഇവിടെ വെള്ളക്കെട്ടുണ്ടാകുന്നു. അത് പരിഹരിക്കാൻ യാതൊരുവിധ നടപടികളും ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഈ നാട്ടുകാരുടെ എല്ലാ കാലത്തെയും ആക്ഷേപമാണ്. ഈ ഓടകൾ ശുചീകരിക്കാത്തത് മാത്രമല്ല ഇവിടുത്തെ ഒരു പ്രശ്നം. ഇവിടെ താഴ്ന്നു കിടക്കുന്ന ഒരു സ്ഥലമാണ്. അതിനാൽ തന്നെ വേഗത്തിൽ വെള്ളം കയറും. ഇത് ആദ്യമായിട്ടുണ്ടാവുകയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ എല്ലാ തവണയും ഇവിടുത്തെ സ്ഥിതി ഇതാണ്. ഈ കടയിലേക്ക് നേരത്തെ ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്തൊക്കെ നല്ല വെള്ളമുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്ന് ഒഴിഞ്ഞ് പോയതാണ്. ഇപ്പോൾ ചേട്ടാ, ഒരുപാട് സമയമായിട്ട് മഴ ഇങ്ങനെ പെയ്യുന്നതാണ്. ഇപ്പോൾ ഈ മഴയൊക്കെ ഉള്ളതുകൊണ്ട് ആളുകൾ വരുന്നതിനൊക്കെ ബുദ്ധിമുട്ട്.
ഞങ്ങളിപ്പോൾ രാവിലെ വന്നതേ ഉള്ളൂ. ഞാൻ അറിയില്ല.
ഈ ഇവിടേക്ക് ഈ കട കിടക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട്, ഇതിന് തൊട്ടപ്പുറയും കടകളൊക്കെ ഉണ്ട്. പക്ഷെ അവിടേക്കൊന്നും ആളുകളൊന്നും എത്തുന്നില്ല. കടയൊന്നും തുറക്കാൻ പോലും പറ്റാത്ത ഒരു സ്ഥിതി നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിലുള്ള പ്രതിസന്ധി ചാക്കയിലുണ്ട്. ചാക്കയിൽ മാത്രമല്ല, Thiruvananthapuram ത്തിന്റെ മലയോര മേഖലയിലെല്ലാം ശക്തമായി തന്നെയുള്ള മഴ പെയ്യുന്നുണ്ട്. നെടുമങ്ങാട് അടക്കമുള്ള മേഖലകളിൽ ഈ മലയോര മേഖലയിൽ നല്ല മഴയാണ്, വനത്തിനുള്ളിൽ നല്ല മഴയാണ്, നല്ല നീരൊഴുക്കും നദികളിലെല്ലാം തന്നെയുണ്ട്. അതിനാൽ തന്നെ അവിടേക്കൊന്നും ആളുകൾ പോകരുത് എന്നൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പൊന്മുടി അടക്കമുള്ള ടൂറിസം കേന്ദ്രങ്ങളിലേക്കുള്ള യാത്രയും നിരോധിച്ചിട്ടുണ്ട്. അത്തരത്തിലാണ് Thiruvananthapuram ത്തെ അവസ്ഥ. കഴിഞ്ഞ രണ്ട് മണിക്കൂറുകളായി മഴ മാറി നിൽക്കുന്നുണ്ട്. പക്ഷേ ആ മഴയ്ക്ക് ആ മഴ മാറി നിന്നാൽ മാത്രം പ്രതിസന്ധിക്ക് പരിഹാരം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ എപ്പോൾ വേണമെങ്കിലും വരുന്ന മൂന്ന് ദിവസം ശക്തമായ മഴ ഉണ്ടാകും എന്നുള്ളതാണ് മുന്നറിയിപ്പ്. അപ്പോൾ എങ്ങനെയാകും കാര്യങ്ങൾ എന്നുള്ളതാണ് ഏറ്റവും വലിയ ആശങ്ക. തുടർച്ചയായി മഴ പെയ്യുന്നു. മലയോര മേഖലയിൽ മണ്ണിടിച്ചിലിനുള്ളൊരു സാധ്യത കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് യാത്രാ നിരോധനമൊക്കെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ അതിശക്തമായ മഴ പെയ്യുന്നു. കൂടുതൽ വെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങുന്നു. അങ്ങനെ മണ്ണിലേക്ക് വെള്ളം ഇറങ്ങുമ്പോൾ മണ്ണിടിച്ചിലിനുള്ള സാധ്യത ഉണ്ടാകുമോ എന്നുള്ളതാണ് ആശങ്ക. അത് കണക്കിലെടുത്താണ് മുൻകരുതൽ നടപടികളെല്ലാം ഉണ്ടാകുന്നത്. ഡാമുകളിലെല്ലാം തന്നെ നീരൊഴുക്ക് ശക്തമായിട്ടുണ്ട്, നിറയുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇനിയും നീരൊഴുക്ക് വർദ്ധിക്കുകയാണ് എങ്കിൽ ഡാമുകളുടെ ഷട്ടറുകളൊക്കെ കൂടുതൽ ഉയർത്തുന്നത് സംബന്ധിച്ച കാര്യത്തിൽ തീരുമാനമുണ്ടാകും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും എല്ലാവരും ജാഗ്രത പാലിക്കണം എന്നുള്ളത് തന്നെയാണ് ജില്ലാ ഭരണകൂടം നൽകുന്ന മുന്നറിയിപ്പ്. ജയലക്ഷ്മി.
ശരി ശരി അമൽ, എന്തായാലും എല്ലാ ആളുകളും ജാഗ്രത പാലിക്കുക. ഇപ്പോൾ ചാക്ക ഭാഗത്തെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. വാഹന ഗതാഗത കുരുക്ക് അത് മാറുന്നില്ല, അത് അങ്ങനെ തന്നെ തുടരുകയാണ്. ഇഴഞ്ഞിഴഞ്ഞാണ് വാഹനങ്ങളൊക്കെ തന്നെ പോകുന്നത്. കടകളൊന്നും തന്നെ തുറക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല, വെള്ളം കയറിയിരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. അപ്പോൾ Thiruvananthapuram ത്തിൽ മൊത്തത്തിൽ ഇങ്ങനെ ഒരു വെള്ളക്കെട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. മഴ ഇപ്പൊ മാറി നിൽക്കുന്നുണ്ട്. ഇനി പെയ്തു കഴിഞ്ഞാൽ കാര്യങ്ങൾ കുറച്ചുകൂടി വഷളാകും എന്നുള്ളതാണ്.